അപ്പൊ നിങ്ങളെ ഏതെങ്കിലും ഒരാളെ ഞാൻ കോഴിക്കോട് നിന്ന് കല്യാണം കഴിക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടം.
Moment. ഒരു നല്ല കയ്യടിയോട് കൂടെ തന്നെ, നിറഞ്ഞ പുഞ്ചിരിയോട് കൂടെ തന്നെ സ്നേഹപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം മലയാളികളുടെ പ്രിയ താരം Anna Rajan is here. Come on, ഒരു നല്ല കയ്യടി. Let's put your hands together for Anna Rajan. Yes, നമ്മുടെ കോഴിക്കോട്ടുകാർക്ക് എല്ലാവർക്കും വളരെ അഭിമാന പുരസ്കരമായ നിമിഷത്തിനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഷവോമിയുടെ Redmi five G series smart ഫോണിന്റെ ഒഫീഷ്യൽ ലോഞ്ചിങ് സെറമണി നിർവഹിക്കാനായിട്ട് നമ്മുടെ മൈജിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മുടെ പ്രിയതാരം ലിച്ചി. ഒരു നല്ല കയ്യടി നൽകാട്ടോ. കമോൺ കോഴിക്കോട്, കോഴിക്കോടിന്റെ പവർ ഒരു കിടിലൻ കയ്യടിയിലൂടെ പ്ലീസ് വൺസ് അഗൈൻ. യെസ്, ആദ്യമായി നിങ്ങളെ കാണാനായിട്ട് സ്റ്റേജിലേക്ക് ലിച്ചി ജോയിൻ ചെയ്യുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും ഷോറൂം വിസിറ്റ് ഉണ്ടായിരിക്കുന്നത്. സോ ഒരു നല്ല കൈയടിയോട് കൂടെ തന്നെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയ താരം Anna Rajan. Come on, ladies and gentlemen, let's welcome Litchi. Wow Litchi, you look so beautiful. And എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ?
സുഖം സുഖം.
യെസ്, ഒരുപാട് സന്തോഷം ഇന്ന് നമ്മുടെ ഈ ഒരു ഒഫീഷ്യൽ ലോഞ്ചിങ് സെറമണിയുടെ ഭാഗമായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ അതേ നമ്മുടെ മലയാളികൾക്കും കോഴിക്കോടുകാർക്കും എല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലേക്കാണ് നമ്മൾ കടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മുടെ Redmi thirty C five G സീരീസിന്റെ ഒഫീഷ്യൽ ലോഞ്ചിങ് സെറമണിക്കാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. And how you feel now? നമ്മുടെ കോഴിക്കോടുകാരോട് എന്താണ് പറയാനുള്ളത്?
ഹലോ, എനിക്ക് കോഴിക്കോട് ഭയങ്കര ഇഷ്ടാ. അതുപോലെ നിങ്ങളുടെ നാട്ടുകാരെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടാ. അപ്പൊ നിങ്ങളെ ഏതെങ്കിലും ഒരാളെ ഞാൻ കോഴിക്കോട് നിന്ന് കല്യാണം കഴിക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഒരുപാട് അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമ്മളിവിടെ വന്നിരിക്കുന്നത് മൈജിയുടെ റെഡ്മി തേർട്ടീൻ സി സീരീസിന്റെ ലോഞ്ചിന് വേണ്ടിയാണ്, ഓഫീഷ്യൽ ലോഞ്ചിന് വേണ്ടിയാണ്. അപ്പൊ കോഴിക്കോട്ടിൽ ഇത്രയും പേരെ കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. അപ്പൊ നമുക്ക് ഓഫീഷ്യൽ പരിപാടിയിലേക്ക് ഇനി കടക്കാം.
യെസ്, അപ്പൊ ദേ നമ്മുടെ ഒഫീഷ്യൽ ലോഞ്ചിങ് സെറമണിയിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ വേണ്ടി പോകുന്നത്. യെസ്, നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രിയപ്പെട്ട സ്മാർട്ട് ഫോൺ ബ്രാൻഡ് തന്നെയാണ് ഷവോമി എന്ന് പറയുന്നത്. സോ ഷവോമി ഫാമിലിയിലേക്ക് ഒരു പുതിയ സ്മാർട്ട് ഫോൺ, അതും ഫൈവ് ജി സ്മാർട്ട് ഫോൺ ആണ് കടന്നു വരാനിരിക്കുന്നത്. സോ ഈ വേളയിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ നമ്മുടെ ഒഫീഷ്യൽസിനെയും കൂടെ വേദിയിലേക്ക് ക്ഷണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.